All Kerala Inter School ITC Quiz Tech Quest 2024-ൽ LFHS കാഞ്ഞിരമറ്റവും GUPS മറവന്തുരുത്തും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മത്സരം പാലാ രൂപത Corporate Educational Agency Secretary Father George Pullukalayil ഉദ്ഘാടനം ചെയ്തു.
പ്രവിത്താനം സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് സംഘടിപ്പിച്ച ഒന്നാമത് All Kerala Inter School ICT quiz മത്സരമായ ടെക്വിസ്റ്റിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂൾ കാഞ്ഞിരമറ്റം, UP വിഭാഗത്തിൽ ഗവൺമെന്റ് UP school Maravanthuruthu എന്നീ സ്കൂളുകൾ ഒന്നാം സ്ഥാനത്തെത്തി. 5000 രൂപ വീതം ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും കരസ്ഥമാക്കി. പൊതുവിദ്യാഭ്യാസ മേഖലയിലെ UP, high school വിഭാഗം കുട്ടികൾക്കായി സംഘടിപ്പിച്ച മത്സരം പാലാ രൂപത Corporate Education Agency Secretary Reverend Father George Pullukalayil ഉദ്ഘാടനം ചെയ്തു. വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൽ പ്രവിത്താനം saint Michael's higher secondary school വേറിട്ട് നിൽക്കുന്നതായി അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ നടക്കുകയാണ്. ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനത്തിലേക്ക് നാം എത്തി നിൽക്കുന്നു. ആദ്യമേ തന്നെ ഇത്തരത്തിൽ വിപുലമായ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ച സ്കൂൾ അധികൃതരെ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. പ്രവിത്താനം സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് എന്നും വ്യത്യസ്തതകളുടെ കഥകൾ മാത്രമേ പറയാനുള്ളൂ. കഴിഞ്ഞ വർഷം ലൈഫ് എന്ന പേരിൽ വിവിധങ്ങളായ പരിപാടികൾ അണിയിച്ചൊരുക്കി. അതിൻ്റെ ഒരു സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാനായി എനിക്ക് കഴിഞ്ഞു. കുട്ടികൾ വളരെയേറെ സന്തോഷിച്ച, ഗുണപരമായ മാറ്റങ്ങൾക്ക് വിധേയമായ ഒരു പ്രോഗ്രാമായിരുന്നു ലൈഫ് എന്നത്. ഇതാ വീണ്ടും ഒരു ടെക് ക്വസ്റ്റ് ഇവിടെ നടക്കുന്നു. ലിറ്റിൽ കൈറ്റ്സിന്റെ ആഭിമുഖ്യത്തിലാണ് ഇതിനെ മുൻകൈയെടുക്കുന്നത്. ഇവിടെ സ്വാഗതം ആശംസിച്ച ജിനി ജെ വല്ലനാട്ട് സാറും സാറിന്റെ കൂടെ ഉള്ളവരുമാണ്. സാറിന്റെ നിർലോഭമായ പിന്തുണ നൽകുന്ന ഹെഡ്മാസ്റ്റർ അജി വിജയ് സാർ.
വളരെ ആകർഷകമായ രീതിയിൽ സംഘടിപ്പിച്ച മത്സരത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 130-ൽ പരം സ്കൂളുകൾ പങ്കെടുത്തു. മത്സരാർത്ഥികളോടൊപ്പം എത്തിയ അധ്യാപകർക്കും മാതാപിതാക്കൾക്കുമായി പ്രത്യേക മത്സരങ്ങൾ സംഘടിപ്പിച്ച് അവർക്ക് സമ്മാനങ്ങൾ നൽകിയത് ടെക്വിസ്റ്റിനെ വ്യത്യസ്തമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം 3000 രൂപയും ക്യാഷ് പ്രൈസും കരസ്ഥമാക്കിയത് മുട്ടുചിറ സെന്റ് അഗസ്റ്റിൻസ് ഹൈസ്കൂളാണ്. മൂന്നാം സമ്മാനമായ 2000 രൂപയും സർട്ടിഫിക്കറ്റും നെടുങ്കുന്നം Saint Teresa's Girls Higher Secondary School നേടി. പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ നാലാം സമ്മാനമായ 1000 രൂപയും സർട്ടിഫിക്കറ്റും പൂഞ്ഞാർ സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂൾ അഞ്ചാം സ്ഥാനമായ 500 രൂപയും സർട്ടിഫിക്കറ്റും കരസ്ഥമാക്കി. UP വിഭാഗത്തിൽ രണ്ടാം സമ്മാനമായ 3000 രൂപയും സർട്ടിഫിക്കറ്റും നേടിയത് ഇത്തിത്താനം ഹയർ സെക്കൻഡറി സ്കൂളാണ്.
മൂന്നാം സമ്മാനം 2000 രൂപയും സർട്ടിഫിക്കറ്റും CSUP school Madappally കരസ്ഥമാക്കി. Saint George higher secondary school Aruvithura നാലാം സമ്മാനമായ 1000 രൂപയും സർട്ടിഫിക്കറ്റും saint Teresa's girls high school Nedumkunnam അഞ്ചാം സമ്മാനമായ 500 രൂപയും സർട്ടിഫിക്കറ്റും നേടി. പ്രശസ്ത സിനിമാ താരം മിയ ജോർജ് വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. പ്രവിത്താനം saint Michael's higher secondary school manager reverend father George Velupparambil, chief sponsor Sibichan Joseph Koodamattathil, principal Jiji Jacob, headmaster Aji V J, programme coordinator Jinu J Valanattu, programme designer Vidya KS, PTA president Jancy Joseph, Beenamol Augustine, Joji Mon Jose എന്നിവർ പ്രസംഗിച്ചു. i4U news, Pala.